യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മഹാറാലിയും പൊതുസമ്മേളനവും ഓഗസ്റ്റ് മുപ്പതിന്. യുവജനശക്തി വിളിച്ചോതുന്ന റാലിയിൽ ആയിരക്കണക്കിന് പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം എം പി ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
യൂത്ത് ഫ്രണ്ട് എം കടുത്തുരുത്തി നിയോജക മണ്ഡലം റാലിയും പൊതുസമ്മേളനവും ആഗസ്റ്റ് മുപ്പതിന് കടുത്തുരുത്തിയിൽ നടക്കുമെന്ന് യൂത്ത് ഫ്രണ്ട് എം നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാനിക്കൽ, പാർട്ടി നിയോജക മണ്ഡലം president Thomas T Keerappuram, യൂത്ത് ഫ്രണ്ട് എം സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴിക്കാടൻ, ഭാരവാഹികളായ ജോർജ് സെബാസ്റ്റ്യൻ പാലയ്ക്കത്തടം, ഷിബി മാപ്പിളപ്പറമ്പിൽ, അനൂപ് പറമ്പൻ, ലിജു മേക്കാട്ട്, ഷിജോ ചെന്നേലി എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പാർട്ടിയുടെ പാർട്ടി ചെയർമാൻ നിർദ്ദേശം അനുസരിച്ച് ഓഗസ്റ്റ് മാസം പത്താം തീയതി കടുത്തുരുത്തി നിയോജക മണ്ഡലം കമ്മിറ്റി നിയോജക കമ്മിറ്റി കൂടുകയും പാർട്ടിയുടെ എല്ലാ സംസ്ഥാനത്തോടും കൂടി ആ, ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി തന്നെ, അധികം താമസം ഓഗസ്റ്റ് മുപ്പതിന് തന്നെ ഒരു നിയോജകമണ്ഡലം റാലി പൊതുസമ്മേളനം നടത്താൻ തീരുമാനം ഉണ്ടാകുകയും അതിന്റെ ഭാഗമായിട്ട് ആ, നിയോജകമണ്ഡലത്തിലുള്ള മീറ്റിങ്ങുകളും കമ്മിറ്റികളെല്ലാം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ആ, റാലി ഓഗസ്റ്റ് മാസം മുപ്പതാം തീയതി ശനിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ബ്ലോക്ക് ജംഗ്ഷനിൽ ആരംഭിച്ച് എല്ലാ മണ്ഡലങ്ങളും, ആ, കൊള്ള- കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളായിട്ട് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളുണ്ട്. ഈ പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളും ബാനറിന്റെ ആ, അടിസ്ഥാനത്തിൽ അണിനിരന്ന് രണ്ട് ലൈനുകളായിട്ട് കേരള യൂത്ത് ഫ്രണ്ടിന്റെ മണ്ഡലം പ്രസിഡന്റുമാര് ആ, ക്യാപ്റ്റൻ ഏറ്റവും ഫ്രണ്ടില് കൊടി പിടിച്ചും അതിനുശേഷം ആ, പത്ത് പേരുള്ള ഓരോ ടീമിന്റെ ക്യാപ്റ്റന്മാര് കേരള കോൺഗ്രസ് പാർട്ടി കൊടി പിടിച്ച് അവരുടെ പുറകിൽ അവരുടെ ടീമുമാക്കിയായിട്ട് രണ്ട് ലൈനായിട്ട് അണിനിരന്നാണ് ഈ റാലി ആ, ബ്ലോക്ക് ജംഗ്ഷൻ മുതൽ ആരംഭിച്ച് കടുത്തുരുത്തി ടൗൺ കൂടി ആ, ചളിയിലം ക്ഷേത്രത്തിന്റെ കവാടം വഴി അകത്ത് കയറി പ- പഞ്ചായത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥാപിക്കുന്ന ആ, സ്റ്റേജിലാണ് പൊതുസമ്മേളനവും പാർട്ടി ചെയർമാൻ ഉദ്ഘാടനം ചെയ്ത പൊതുസമ്മേളനം ഉണ്ടായിരിക്കും.
നിയോജക മണ്ഡലത്തിലെ പതിനൊന്ന് പഞ്ചായത്തുകളിൽ നിന്ന് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളിലെ പ്രതിനിധികളായി ആയിരക്കണക്കിന് ആളുകൾ റാലിയിൽ പങ്കെടുക്കും. കടുത്തുരുത്തി ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരിക്കും റാലി നടക്കുക. റാലി കടുത്തുരുത്തി ടൗണിലൂടെ എത്തി തളിയിൽ ക്ഷേത്ര കവാടം വഴി കടുത്തുരുത്തി പഞ്ചായത്ത് പാർക്കിംഗ് ഗ്രൗണ്ടിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനം എം പി ജോസ് കെ മാണി ഉദ്ഘാടനം ചെയ്യും. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിബിൻ വെട്ടിയാലിക്കൽ, ജില്ലാ സെക്രട്ടറി വിനു കുര്യൻ, പ്രവീൺ പോൾ, ലിജു മേക്കേട്ടേൽ, ഷിജോ ചെന്നേലി, സ്റ്റീഫൻ ശൗര്യ മക്കിൽ, ജോർജ് പാലക്കിത്തടം, അനീഷ് വാഴപ്പള്ളി, എബിൻ ഷോജി, അരുൺ ഈന്തും തോട്ടത്തിൽ, ജിബിൻ ചേപ്പുകാല, ടോണി കാണക്കാരി, അമൽ കുര്യാച്ചൻ, അരുൺകുമാർ, ജോസഫ് മടത്തുംപടിക്കൽ, ഷിബി മാപ്പിളപ്പറമ്പിൽ, ജീമോൻ വടകര, മനു George Thondikkal, Albin Jose, Jacob Kinattingal, Thomson Sunny, Mathews Puthenpurackal, Johnson Marangoli, Edwin Josy, Adarsh Kaduthuruthy, Jino Mon, Abin Kanakkari, Jobin കൂനമ്മാക്കിയിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് റാലിക്കും പൊതുസമ്മേളനത്തിനുമുള്ള വിവിധ കമ്മിറ്റികൾ പ്രവർത്തനം നടത്തുന്നത്.
News bureau, I Vision, Piravom.
I T രംഗത്ത് തൊഴിലുറപ്പാക്കാം Kerala vision institute of ടെക്നോളജിയിലൂടെ.
I T മേഖലയിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതയുള്ള മൂന്ന് മാസത്തെ C C N A networking കോഴ്സിലൂടെ നിങ്ങൾക്കും മികച്ച ജോലി കണ്ടെത്താം. നിങ്ങളുടെ കരിയർ മികച്ചതാക്കാം. I S P സാങ്കേതിക പരിശീലനവും മികച്ച സാങ്കേതിക വിദഗ്ധരുടെ സേവനവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബുകളും ഹോസ്റ്റൽ സൗകര്യങ്ങളും കഴിവുറ്റ വിദ്യാർത്ഥികൾക്ക് നൽകുന്ന നൂറ് ശതമാനം placement Kerala vision institute of ടെക്നോളജിയെ വേറിട്ടതാക്കുന്നു. രാവിലെയോ വൈകിട്ടോ ഉള്ള ക്ലാസ് തിരഞ്ഞെടുത്ത് ഉടൻ തന്നെ നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കൂ. Kerala Vision Institute of Technology, near railway station, Puthukkad.